പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ Google ഇൽ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, എന്നാൽ പോലും തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾക്ക് ഇത് അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. നമ്മളെവിടെയെങ്കിലും ദൂരയാത്രയിൽ പോയിട്ട് അവിടെ ചെന്ന് അകപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ആളുകളെ നമുക്കറിയില്ല, ആ സ്ഥലം നമുക്കറിയില്ല, മെയിനായിട്ടൊരു കാര്യം നമുക്ക് അവിടുത്തെ ലാംഗ്വേജ് അറിയില്ല. ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിലെല്ലാം ഒരുപാട് ഉപകരിക്കുന്ന ഒരു കാര്യമാണിത്. ഇത് ശരിയായിട്ട് അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ ശരിയായിട്ട് തന്നെ നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതെന്താണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നമ്മളൊക്കെ സാധാരണ മാക്സിമം ആളുകൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പെട്ടെന്ന് തന്നെ നമുക്ക് ഇങ്ങനെ ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ Google ഇൽ ഇങ്ങനെ ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ ഈ രണ്ട് ഐക്കോൺ കാണുന്നുണ്ട്, ഒന്ന് മൈക്കിൻ്റെ ഒന്ന് ലെൻസിൻ്റെ. അപ്പോൾ ഈ രണ്ടാമത്തെ ഇതിൽ ലെൻസിൻ്റെ ഇതിൽ ടച്ച് ചെയ്തിട്ട് നമ്മൾ ഓപ്പൺ ചെയ്തതിന് ശേഷം ഏതാണോ നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കണ്ട് അത് നമ്മൾ നമ്മുടെ ഗാലറിയിൽ നിന്ന് നമ്മൾ ഓപ്പൺ ചെയ്യും. ഇങ്ങനെ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ ട്രാൻസ്ലേറ്റ് എന്നുള്ള ഇതിൽ ട്രാൻസ്ലേറ്റ് എന്നുള്ള ഇതിൽ ടച്ച് ചെയ്ത് കഴിയുമ്പോൾ അതിപ്പോൾ നമുക്ക് ഇതിപ്പോൾ ഇംഗ്ലീഷിൽ നിന്നും തമിഴിലേക്കാണ് ട്രാൻസ്ലേറ്റ് ആയിട്ടുള്ളത്. അതിവിടെ കാണിക്കുന്നുണ്ട്, ഇംഗ്ലീഷിൽ നിന്നും തമിഴിലേക്ക്. അപ്പോൾ തമിഴിലേക്ക് ആണ് ഇതിപ്പോൾ ഓൾറെഡി ആയിട്ടുള്ളത്. അപ്പോൾ ഇത് തമിഴ് മാറ്റിയിട്ട് നമുക്ക് ഏതെങ്കിലും ലാംഗ്വേജ് ഇപ്പോൾ മലയാളത്തിലാക്കണമെന്നുണ്ടെങ്കിൽ ഈ തമിഴ് എന്നുള്ളതിൽ ടച്ച് ചെയ്തിട്ട് അത് നമുക്ക് മലയാളം ആക്കണമെങ്കിൽ മലയാളം ആക്കാം, ഏത് ലാംഗ്വേജ് ആക്കണോ ആ ലാംഗ്വേജ് ആക്കാം. ഇപ്പോൾ നമുക്ക് ഇംഗ്ലീഷിൽ നിന്നും അത് മലയാളത്തിലേക്കാണ് ട്രാൻസ്ലേറ്റ് ആയിട്ടുള്ളത്, ശരിയല്ലേ? മലയാളത്തിൽ ഇപ്പം മലയാളത്തിലാണ് നമ്മളിവിടെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെ നമുക്ക് ഏത് ലാംഗ്വേജിൽ വേണമെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഈ സ്ഥലത്ത് ഇത് മാറ്റേണ്ട ആവശ്യമില്ല. ലെഫ്റ്റ് സൈഡിലത്തെ ഇത് അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇതായിക്കോളും. ഇപ്പോൾ ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ്, ഏത് ലാംഗ്വേജിലാണെങ്കിലും ആ പേജ് ഏത് ലാംഗ്വേജിലാണോ അത് മാറ്റേണ്ട ആവശ്യമില്ല, അത് ഇത് മാറ്റേണ്ട ആവശ്യമില്ല. ഈ സൈഡിലേക്ക് നമുക്കിപ്പോൾ ഏത് ലാംഗ്വേജിലേക്കാണ് ട്രാൻസ്ലേറ്റ് ചെയ്ത് കിട്ടേണ്ടതെന്നുള്ളത് അത് ഇവിടുത്തെ ഈ ഇവിടെ ഇപ്പോൾ മലയാളമല്ലേ, അപ്പോൾ ഇതാണ് മാറ്റേണ്ടത്. അപ്പോൾ ഇത് മാറ്റി ഏത് ലാംഗ്വേജ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഹിന്ദി വേണമെന്നുണ്ടെങ്കിൽ ഹിന്ദിയിലേക്ക് മാറ്റാൻ പറ്റും. ഇപ്പോൾ ഇത് ഹിന്ദിയിലേക്കായി. അപ്പോൾ ഇതേ രീതിയിൽ ഇതിങ്ങനെയാണ് നമ്മൾ സാധാരണ നമ്മൾ യൂസ് ചെയ്യാറുള്ളത്. ഇത് പലർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, എന്നാൽ പലർക്കും അറിയാത്തതുമായിരിക്കും. അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് ഏതും ഇങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതപ്പം നിങ്ങൾക്ക് വേറൊരു ഇപ്പം വേറെ എന്തെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ഈസി ആയിട്ട് സെലക്ട് ചെയ്യാം. വേറെ ഇപ്പോൾ ഒരു ഒരു ഫോട്ടോ വേറെ എന്തെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാം. അത് ഇപ്പോൾ എങ്ങനെയാണ് കാണിക്കുന്നത് നമുക്ക് നോക്കാം. ഇപ്പോൾ ഇത് ഇപ്പോൾ ഇത് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇത് പക്ഷേ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഹിന്ദിയിലാണ് ഇത് ഓൾറെഡി ഉള്ളത്. അപ്പോൾ ഹിന്ദി എന്നുള്ളത് മാറ്റിയിട്ട് നമ്മൾ മലയാളത്തിലേക്ക് മാറ്റണം. അപ്പോൾ അപ്പോൾ നമ്മൾ മലയാളത്തിലേക്ക് മാറ്റുകയാണ്. നമുക്ക് മലയാളത്തിലേക്ക് മനസ്സിലാവണ്ടേ, അപ്പോൾ മലയാളത്തിലേക്ക് മാറ്റുകയാണ്. ഇപ്പം നമുക്ക് നോക്ക്, ഇത് മലയാളത്തിലേക്കായി കിട്ടിയില്ലേ? ഏഹ് ഇപ്പോൾ ഹിന്ദിയിലുള്ളതായിരുന്നു, അത് നമുക്ക് മലയാളത്തിലേക്ക് മാറ്റി മാറി കിട്ടി. ഇപ്പോൾ ഇതേമാതിരി ഏതൊരു ഇതും അതേമാതിരിയാണ്. ഇതിപ്പോൾ നമുക്ക് ഏതൊരു ഇതും നമുക്ക് പെട്ടെന്ന് ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേമാതിരി സെലക്ട് ചെയ്താൽ മാത്രം മതി. സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഇത് കണക്ക് നമുക്ക് നമുക്ക് ഭാഷ മാറ്റി കിട്ടും. അതായത് നമുക്ക് ഹിന്ദിയിലാണെന്നുണ്ടെങ്കിൽ അത് മലയാളത്തിലേക്കും, അത് ഏത് ലാംഗ്വേജിലേക്കുള്ളതായാലും ഏത് ലാംഗ്വേജിലുള്ളതായാലും അത് നമുക്ക് മലയാളം ഈ ഈ റൈറ്റ് സൈഡിൽ ഏത് സെലക്ട് ചെയ്യുന്നുണ്ടോ ആ ലാംഗ്വേജിലേക്ക് ആക്കി കിട്ടും നമുക്ക്. ഇതിപ്പോൾ വേറൊരു ലാംഗ്വേജിൽ ഇംഗ്ലീഷിലേക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷിലേക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷിൽ ആക്കി കിട്ടും. ഇത് ഇപ്പം കാണിച്ചു തരാം. ഇതാ ഇപ്പം കണ്ടോ, ഇംഗ്ലീഷിലാക്കി കിട്ടിയില്ലേ? അപ്പോൾ ഇതേ രീതിയിൽ ഇത് ഇതാണ് ഞാൻ പറഞ്ഞതിന് കാര്യം. ഇപ്പം മലയാളത്തിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മലയാളത്തിലേക്കായി കിട്ടി. അപ്പോൾ ഇതാണ് ഇതേ രീതിയിൽ നമുക്ക് ഏതൊരു ഇതും നമുക്ക് ഇതേ രീതിയിലേക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഒരു ഇപ്പം എല്ലാ ഒരുവിധം ആളുകൾക്കൊക്കെ അറിയാവുന്ന ഒരു രീതിയാണ്. പക്ഷേ ഇതല്ലാതെ വേറൊരു രീതിയിൽ നമ്മൾക്ക് ഒരുപാട് രീതിയിൽ ആവശ്യം വരുന്ന അവസരം അനുസരിച്ച് നമുക്ക് ഓരോ അത്യാവശ്യം അനുസരിച്ച് നമുക്ക് മാറ്റി ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്ന രീതിയിൽ വേറൊരു രീതിയിൽ ഇത് ചെയ്യാൻ സാധിക്കും. അതിനുവേണ്ടി നിങ്ങൾ ആദ്യമേ ചെയ്യേണ്ടതെന്നു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഇത് Google Translate എന്നിങ്ങനെ ഇത് ഇത് കഴിയുന്നതിന് നിങ്ങൾക്ക് ഇവിടെ ആയിട്ട് Google Translate ഇതിങ്ങനെ ഈ ഒരു ആപ്ലിക്കേഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഈ ഒരു ആപ്പ് കണ്ടില്ലേ? അപ്പോൾ ഇത് ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ, ഇത് ഇതാണ് നമുക്ക് വേണ്ടുന്ന ഒരു ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ, ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഇതാ ഇത് ഇവിടെ ഇപ്പോൾ ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതിപ്പോൾ ഇത് ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്. ഇത് ഓപ്പൺ ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മുകളിലായിട്ട് ഇതിലൊരു ചെറിയ സെറ്റിംഗ് നിങ്ങൾ ചെയ്യണം. അത് ചെയ്യാൻ വേണ്ടിയാണ് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ പ്രൊഫൈലിൻ്റെ ഇത് കാണിക്കും. അതിലൊന്ന് ടച്ച് ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഇവിടെ നിങ്ങൾക്ക് സെറ്റിങ്സ് കാണാനായിട്ട് സാധിക്കും. സെറ്റിങ്സ്. അപ്പോൾ ഈ സെറ്റിങ്സിൽ ടച്ച് ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ ഈ മുകളിലായിട്ട് ഇത് കണ്ടില്ലേ, ടാപ്പ് ടു ട്രാൻസ്ലേറ്റ്, ഇത് കണ്ടില്ലേ, ഇത് കണ്ടല്ലോ. ഇവിടെ ആയിട്ട് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇത് ഓൾറെഡി ഞാനിത് ഇതാണ്ട് ഇവിടെ ഇതാണെങ്കിൽ ഓൺ ചെയ്തേക്കുവാണ്. ആട്ടോയിലുള്ള ആട്ടോ ട്രാൻസ്ലേറ്റ് എന്നുള്ള ഇത് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരെണ്ണം ഇതൊന്ന് നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക, ഈ ഏറ്റവും മുകളിലായിട്ടുള്ള. അപ്പോൾ അലോ ചോദിക്കുന്നുണ്ട്, അലോ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ ഓണായിട്ട് ഈ താഴത്തെ ഇതിന് താഴത്തെ നമ്മൾ ഷോ ഫ്ലോട്ടിംഗ് ഐക്കോൺ എന്നുള്ളത് ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഓൺ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് മാനേജ് പെർമിഷൻ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മാനേജ് പെർമിഷനിൽ പോയിട്ട് നിങ്ങൾക്ക് മാനേജ് പെർമിഷൻ കൊടുക്കേണ്ടി വരും. ഇത് ഈ ഒരു ആപ്ലിക്കേഷൻ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ പോയിട്ട് നിങ്ങൾക്ക് ആ അതാ ഇത് കണ്ടില്ലേ, ഇതിൽ പോയിട്ട് നിങ്ങൾക്ക് പെർമിഷൻ കൊടുക്കേണ്ടി വരും. ഇതിൽ ഇത് കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ പെർമിഷൻ ഇത് ഓൺ ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് തിരിച്ചു വരാം. കണ്ടോ, ഇപ്പം നമ്മൾ ഇത് തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഓൾറെഡി ഞാനിവിടെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇതിവിടെ ചെയ്തിരുന്നതാണ് ഈ ഒരെണ്ണം. അപ്പം ഇതല്ലാതെ നിങ്ങൾക്ക് ഇവിടെ ഇതുണ്ട്, ഇവിടെ ആയിട്ട് കാണുന്നുണ്ട്. ഇവിടെ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഈ ഒരെണ്ണം കണ്ടോ, ഈ ഒരെണ്ണം ഇത് സ്ക്രീനിൻ്റെ പുറത്തായിട്ട് ഇതിങ്ങനെ എവിടോട്ട് വേണേലും ഇത് നമുക്ക് മാറ്റി വെക്കാം. ഏത് ഏത് സ്ഥലത്തോട്ട് വേണേലും മാറ്റി വെക്കാവുന്ന തരത്തിൽ ഇത് വേണമെങ്കിൽ നിങ്ങൾ ഓപ്പൺ ചെയ്ത് വേണേലും നിങ്ങൾക്ക് ഇത് ഉണക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഇങ്ങനെ വേണേലും ഉപയോഗിക്കാം. അതിനുവേണ്ടിയാണ് ഇത് ഇതിപ്പം കാണിച്ചത്. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഇങ്ങനെ ഒരു ഓപ്ഷൻ മതി. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതിങ്ങോട്ട് പ്രസ് ചെയ്തിട്ട് ഇത് നമുക്ക് ക്ലോസ് ചെയ്യാൻ പറ്റും. ഇതാണ്ട് ഇത് ഉണക്ക് കൊണ്ടുവന്നിട്ട് ഇതിങ്ങനെ ക്ലോസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതപ്പോൾ നമ്മൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. അത് ആ ഒരു സാധനം അപ്പോൾ അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത് അങ്ങനെ ഉപയോഗിക്കണ്ട, നമുക്ക് ഇതേ രീതിയിൽ ഉപയോഗിക്കാം. അതായത് ഇതിപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ എല്ലാ ആപ്ലിക്കേഷനും ഉപയോഗിക്കുന്ന രീതിയിൽ നമുക്ക് ഇങ്ങനെ വേണേലും ഉപയോഗിക്കാം. അങ്ങനെ ആവശ്യമുള്ളവർക്ക് വേണ്ടി ആ സെറ്റിംഗ് ചെയ്താൽ മതി, അല്ലാത്തവർക്ക് ഇതേമാതിരി നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ ആവശ്യം വരുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് എവിടെയെങ്കിലും സ്ഥലം, അതായത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമ്മൾ പോയി അവിടുത്തെ ലാംഗ്വേജ് ഒക്കെ അറിയാതെ ആരോടെങ്കിലും സംസാരിക്കണമെന്നുണ്ടെങ്കിൽ സംസാരിക്കാൻ അറിയാത്ത രീതിയൊക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും ഇത്. അതായത് തമിഴിൽ എന്തെങ്കിലും അറിയണം, അപ്പോൾ അതിന് തമിഴിൽ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്കത് മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ തമിഴിലേക്ക് ഒക്കെ തമിഴിലേക്കോ അല്ലെങ്കിൽ ഹിന്ദിയിലേക്കൊക്കെ ഈ തമിഴിൽ നിന്ന് കണ്ടില്ലേ, അപ്പോൾ നമ്മൾ മലയാളത്തിൽ ഇവിടെ നമ്മളിവിടെ ഈ മൈക്കിലൂടെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ തമിഴിലേക്ക് നമുക്കത് ട്രാൻസ്ലേറ്റ് ചെയ്ത് കാണിക്കും, അതെങ്ങനെയാണ് തമിഴിൽ പറയേണ്ടതെന്ന്. അപ്പോൾ ഉദാഹരണമായിട്ട് ഞാൻ ഒന്ന് പറയാം. എനിക്ക് കേരളത്തിൽ പോകണം. ഇതാ ഇതിവിടെ എഴുതി കാണിച്ചു, എനിക്ക് കേരളത്തിൽ പോകണമെന്ന് ഇവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്, ഇവിടെ തമിഴിലും എഴുതി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് തമിഴിൽ എങ്ങനെ പറഞ്ഞേക്കുന്നതെന്ന് അറിയാൻ വേണ്ടി നമ്മൾ ഇവിടോട്ട് ഈ ഇത് സൗണ്ടില്ലേ, ഇതാ ഇവിടെ ആയിട്ട് നമ്മളൊന്ന് ടച്ച് ചെയ്ത് കഴിയുമ്പോൾ അത് പറയും, അത് എന്താണെന്നുള്ളത് പറയും. ഓക്കെ, നമുക്കപ്പോൾ ഇവിടോട്ടൊന്ന് ടച്ച് ചെയ്ത് നോക്കാം.
எனக்கு கேரளா போகணும்.
എനിക്ക് കേരള പോകണമെന്ന് അതപ്പോൾ ഇതിൽ പറഞ്ഞു തന്നു അല്ലേ. അപ്പം നമ്മൾ മലയാളത്തിൽ പറഞ്ഞത് നമുക്ക് അറിയ അത് നമുക്ക് അറിയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് എനിക്ക് കേരളത്തിൽ പോകണമെന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇത് തമിഴിലേക്ക് ഇതിങ്ങനെ ഇതിങ്ങനെ നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് തന്നു. അപ്പം നമുക്കിങ്ങനെ പല ലാംഗ്വേജ് അറിയണമെന്നുണ്ടെങ്കിൽ അത് ഇതേ രീതിയിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. നമുക്കിപ്പോൾ ഉദാഹരണത്തിന് ഒരു ഹിന്ദിയിലൊന്ന് നോക്കാം. നമുക്ക് ഇതിപ്പം തമിഴ് എന്നുള്ളത് നമുക്ക് ഹിന്ദിയിലേക്കൊന്നാക്കി നോക്കാം. ഇത് ഹിന്ദിയിലേക്കാക്കി ഹിന്ദിയിലേക്കാക്കി ഇനി ഇനി ഹിന്ദിയിലോട്ട് നമ്മൾ എന്തെങ്കിലും ഒന്ന് മലയാളത്തിൽ പറഞ്ഞു നോക്കാം. അപ്പോൾ ഹിന്ദിയിലേക്ക് ആക്കുമോ ഇല്ലയോ എന്നുള്ളത് അതൊന്ന് നമുക്ക് നോക്കാം. എനിക്ക് ദില്ലി പോകണം, കണ്ടോ, എനിക്ക് ദില്ലി പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുജെ ദില്ലി ജാനാ ഹെ എന്ന് പറഞ്ഞാൽ ഇവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. ഇതിപ്പം നമുക്ക് സംസാര ഭാഷയിൽ വേണമെന്നുണ്ടെങ്കിൽ ഇത് തന്നെയാണ് മുജെ ദില്ലി ജാന ജാനാ ഹെ എന്നുള്ളത്. അത് പറയുന്നത് അതെങ്ങനെയാണെന്നുള്ള ഉച്ചാരണം നമുക്കിവിടെ കേൾക്കാം.
मुझे दिल्ली जाना है।
കണ്ടോ, ഇതേ രീതിയിൽ നമുക്കിപ്പം പറഞ്ഞു കേട്ടില്ലേ. അപ്പം ഇതേ രീതിയിൽ നമുക്ക് ഏത് ഇത് വേണേലും നമുക്ക് ഇങ്ങനെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇനി ഇത് ഏത് ലാംഗ്വേജ്, ഒരു ഇപ്പോൾ ഈ പറഞ്ഞ ഇപ്പം രണ്ട് ലാംഗ്വേജ് ഞാൻ കാണിച്ച് ഇതേ രീതിയിൽ നമുക്ക് ഏത് ലാംഗ്വേജിലാക്കണമെങ്കിലും അതിവിടെ ഈ ഈ റൈറ്റ് സൈഡിലത്തെ ഇതിൽ മാറ്റി നിങ്ങൾക്ക് ലാംഗ്വേജ് മാറ്റി ഏത് ലാംഗ്വേജ് വേണേലും നിങ്ങൾക്ക് മാറ്റി ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെ ലാംഗ്വേജ് നിങ്ങൾക്ക് ഏത് ഭാഷ അറിയാനായിട്ട് സാധിക്കും. അത് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നമ്മൾ പോയി പെട്ടിട്ട് നമ്മൾ അവിടുത്തെ ലാംഗ്വേജ് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് ഇതൊക്കെ ഉപകരിക്കും. ഇനി വേറൊന്ന് ഞാൻ കാണിക്കാം. ഇതുണ്ട് ഇവിടെ ആയിട്ട് നിങ്ങൾ എന്താ കാണുന്നത്? കൺവെർസേഷൻ എന്ന് കാണുന്നില്ലേ ഇവിടെ കൺവെർസേഷൻ. അപ്പോൾ ഇവിടോട്ടൊന്ന് ടച്ച് ചെയ്ത് കഴിയുമ്പം നിങ്ങൾക്കിവിടെ ഇത് നിങ്ങൾക്ക് മലയാളം ഹിന്ദിയായിട്ട് മാറി. ഓക്കെ, ഇപ്പം മലയാളം ഹിന്ദിയായിട്ട് മാറിയില്ലേ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് മലയാളത്തിൽ നിങ്ങൾ ആരോട് ഇപ്പോൾ ഒരാളുടെ അടുത്ത് നിങ്ങൾ ചെന്ന് പെട്ടു, അപ്പോൾ അവർ ഹിന്ദി അറിയാവുന്നവരാണ്, പക്ഷേ അവർക്ക് നമുക്ക് ഹിന്ദി അറിയില്ല. അപ്പം നമുക്ക് അവരോട് എന്തെങ്കിലും ചോദിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കത് അപ്പോൾ ഇവിടോട്ട് ഇങ്ങനെ മലയാളത്തിൽ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം മലയാളത്തിൽ ചോദിക്കാൻ പോവുകയാണ്.
ദില്ലിയിൽ റെഡ് ഫോർട്ട് എവിടെയാണ്? അപ്പോൾ ദില്ലി റെഡ് ഫോർട്ട് എവിടെയാണെന്ന് നമ്മൾ ചോദിച്ചു. അതുടനെ ദില്ലി മേ ലാൽ കില കഹാ ഹെ, ഇതിവിടെ നമുക്കിവിടെ ഹിന്ദിയിലും എഴുതിയിട്ടുണ്ട്. അതപ്പം നമ്മൾ ചോദിച്ചത് അവിടെ ഹിന്ദിയിൽ ഹിന്ദി അറിയാവുന്ന ആളാണ് ഓപ്പോസിറ്റിലെങ്കിൽ ആ പുള്ളിക്കാരൻ ഇത് കണ്ടു കഴിയുന്നുണ്ടെങ്കിൽ മനസ്സിലാവും ദില്ലി മേ ലാൽ കില കഹാ ഹെ. ഇത് ഓക്കെ, ഇത് നമ്മൾ പറയുന്നത് അവർ കേട്ടതിന് ശേഷം അവർക്ക് ഇതിലോട്ട് ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കേൾക്കാനായിട്ട് സാധിക്കും.
दिल्ली में लाल किला कहाँ है?
വേണ്ട, ഇങ്ങനെ ഓൺ ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ അവരിത് കേട്ട് കഴിഞ്ഞിട്ട് അവരുടനെ അതിൻ്റെ ആൻസർ പറയും. ഇവിടോട്ട് ഇത് ചെയ്തിട്ട് അവർ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് മലയാളത്തിലേക്ക് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ദില്ലി മേം ലാൽ കില ജമാ മസ്ജിദ് കെ പാസ് മേ ഹെ. വേണ്ട, ഇവിടെ ദില്ലി മേ ലാൽ കില കഹാ ഹെ എന്നുള്ളതിൻ്റെ ദില്ലി മേ ലാൽ കില ജമാ മസ്ജിദ് കെ പാസ് മേ ഹെ. ഇത് കണ്ടില്ലേ, ഇവിടെ ആൻസർ ദില്ലി മേ ലാൽ കില ജമാ മസ്ജിദ് കെ പാസ് മേ ഹെ. അത് ഹിന്ദിയിൽ പറഞ്ഞാൽ അത് അതേമാതിരി ഹിന്ദിയിലാണ്. പക്ഷെ നമുക്കിവിടെ മലയാളത്തിലും വന്നിട്ടുണ്ട്. നമുക്കിവിടെ മലയാളത്തിൽ വന്നിട്ടില്ലേ? ഇത് കണ്ടില്ലേ, ഡൽഹിയിലെ ചെങ്കോട്ട ജമാ മസ്ജിദിന് സമീപമാണ്. കണ്ടില്ലേ, ഡൽഹിയിലെ ചെങ്കോട്ട ജമാ മസ്ജിദിന് സമീപമാണ്. അപ്പോൾ ഇത് ഇങ്ങനെ കണ്ടു കഴിയുന്ന നമുക്ക് മനസ്സിലാവും ആ ഇന്നട ഇന്നതിന് സമീപമായിട്ട് ആണ് ഇന്നത്. ഓക്കെ, പക്ഷേ ഇവിടെ ഡൽഹിയിലെ ചെങ്കോട്ട ജമാ മസ്ജിദിനെക്കാട്ടി ഫേമസ് നമ്മുടെ ചെങ്കോട്ട തന്നെയാണ്. അപ്പോൾ ഇത് ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞതേ ഉള്ളൂ, ഒരു ഉദാഹരണമായിട്ട് ഇത് ഇങ്ങനെ പറഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് ഏതൊരു ലാംഗ്വേജും ഇതേ രീതിയിൽ നമുക്ക് ഏതൊരു സ്ഥലത്ത് പോയിട്ട് ഇപ്പം നമുക്ക് ഹിന്ദി എന്നുള്ളിടത്ത് ഹിന്ദി അല്ലാതെ ഇപ്പം തമിഴ് വേണേൽ ഇവിടെ തമിഴാക്കിയിട്ട് തമിഴ് സംസാരിക്കുന്ന ആളുടെ അടുത്താണെന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഇതേ രീതിയിൽ നമുക്ക് അവിടെ ആ ആളിനോട് തമിഴ് സംസാരിക്കുന്ന ആളിനോട് ഇതേ രീതിയിൽ നമുക്ക് ചോദിക്കാൻ പറ്റും. അതപ്പോൾ ഇവിടുന്ന് നമ്മൾ ഹിന്ദി എന്നുള്ളത് മാറ്റിയിട്ട് തമിഴോ, തമിഴ് വേണമെങ്കിൽ തമിഴ്, അത് ഏത് രീതി ഏതിൽ വേണമെങ്കിലും അത് മാറ്റിയാൽ മതി. അത് മാറ്റിയാൽ ഉടനെ അതേ രീതിയിൽ നമുക്ക് ആ ആളിനോട് സംസാരിച്ചിട്ട് നമുക്ക് ഇതുകണക്ക് വേണ്ടുന്ന രീതിയിലുള്ള ആൻസർ കിട്ടും, നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പം പല സ്ഥലങ്ങളിലും നമ്മൾ ഇതുകണക്ക് ഭാഷ അറിയാൻ വയ്യാത്ത സ്ഥലങ്ങളിൽ അകപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഇതേ രീതിയിൽ നമുക്കിങ്ങനെ സോൾവ് ആക്കാനായിട്ട് സാധിക്കും. പിന്നെ ഒരു കാര്യം ഇനിയും പ്രത്യേകം പറയാനുള്ളത്, ഇതിപ്പോൾ നിങ്ങൾ ഡബിൾ ഇത് കാണിച്ചില്ലേ, ഇതിനെ തിരിച്ചു കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ സെൻട്രലിലുള്ള ഇതുണ്ടല്ല ഒരു ഐക്കോൺ കാണുന്നില്ലേ, ഈ ഐക്കോണിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് സിംഗിളായിട്ടും ഡബിളായിട്ടും മാറും. ഇപ്പോൾ രണ്ടുപേര് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഇതേ രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാം. ഒരാളാണെന്നുണ്ടെങ്കിൽ അതപ്പം നമുക്ക് ഒരാൾ സംസാരിക്കുന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ അത് ഇതേ രീതിയിൽ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അതിനുവേണ്ടിയാണ് ഈ ഒരു ഐക്കോൺ ഉള്ളത്. അപ്പോൾ ഇത് വെച്ച് യൂസ് ചെയ്യാം. നമുക്ക് നിങ്ങൾക്ക് ലാംഗ്വേജ് യൂസ് ചെയ്യേണ്ട അത് മാറ്റേണ്ടത് ഇവിടെയാണ്. ഓക്കെ, ഇപ്പം മലയാളം സംസാരിക്കുന്ന ഒരാൾ ആണ് പോയി അകപ്പെട്ടതെങ്കിൽ അത് മലയാളം എന്നുള്ളത് ഇപ്പുറത്ത് നമുക്ക് ഏത് ലാംഗ്വേജിലുള്ള ആളാണോ അവരുടെ ലാംഗ്വേജാണ് ഇവിടെ ഇത് ചെയ്യേണ്ടത്. നമുക്ക് ഏത് ലാംഗ്വേജ് അറിയാൻ വയ്യാത്ത ലാംഗ്വേജ് ഏതാണോ അതാണ് ഇവിടെ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അറിയാൻ വയ്യാത്ത ലാംഗ്വേജ് ഏതാണോ അതാണ് റൈറ്റ് സൈഡിൽ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് സെലക്ട് ചെയ്ത് നിങ്ങൾ ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാണ് ഈ അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് അറിയാൻ വയ്യാത്ത ഒരു കാര്യമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ Video നിങ്ങൾ മാക്സിമം നിങ്ങളുടെ അറിയാൻ വയ്യാത്ത ഫ്രണ്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ Video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ Video ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ Video ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.